മട്ടന്നൂർ ഉളിയിൽ ബിസിനസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഉളിയിൽ പടിക്കച്ചാൽ സ്വദേശി അബ്ദുൾ അസീസിനെയാണ് തട്ടിക്കൊണ്ടുപോയി പണം കവർന്നത്. മട്ടന്നൂർ സി ഐ ബി എസ് സജന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.
ബുധനാഴ്ച പുലർച്ചെ നാല് മണിയോടെ ഉളിയിലായിരുന്നു സംഭവം. ഉളിയിൽ പടിക്കച്ചാൽ സ്വദേശി അബ്ദുൾ അസീസിനെയാണ് ഇന്നോവയിലെത്തിയ അഞ്ചംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. ബംഗളൂരുവിൽ ബിസിനസ് ആവശ്യത്തിനായി പോയി തിരികെ വരുന്നതിനിടെയാണ് സംഭവം. ഉളിയിൽ പാലത്തിന് സമീപം ബസ്സിറങ്ങി മൂന്നേ നാൽപ്പതോടെ പടിക്കച്ചാൽ റോഡിലൂടെ നടന്ന് വീട്ടിലേക്ക് പോകുന്നതിനിടെ ഇന്നോവ കാറിലെത്തിയ അഞ്ചംഗ സംഘം അബ്ദുൾ അസീസിനെ പിടിച്ചുവലിച്ച കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. അബ്ദുൾ അസീസിന്റെ കൈവശമുണ്ടായിരുന്ന പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയും മൊബൈൽ ഫോണിലെ സിം കാർഡും കൈക്കലാക്കിയ ശേഷം എട്ട് കിലോമീറ്റർ അകലെ വെളിയമ്പ്ര കൊട്ടാരത്തിൽ ഇറക്കിവിടുകയായിരുന്നു. ആരെയും വിളിക്കാൻ ഫോണില്ലാത്തതിനാൽ അതുവഴി വന്ന ബൈക്കിന് കൈകാണിച്ചു നിർത്തി വീട്ടിലേക്ക് വരികയായിരുന്നു. തുടർന്നാണ് മട്ടന്നൂർ പോലീസിൽ പരാതി നൽകിയത്. ബിസിനസ് ആവശ്യത്തിനായി പണവുമായി സുഹൃത്തിനൊപ്പം ബാംഗ്ലൂരുവിലേക്ക് പോയതായിരുന്നുവെന്നും ബിസിനസ് നടക്കാതെ വന്നതോടെ തിരികെ വരുമ്പോഴായിരുന്നു സംഭവമെന്നാണ് അബ്ദുൾ അസീസ് മട്ടന്നൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. സുഹൃത്ത് ഇരിട്ടിയിൽ ബസ് ഇറങ്ങുകയായിരുന്നു. പിന്നീട് തനിച്ചാണ് അബ്ദുൾ അസീസ് വീട്ടിലേക്ക് വന്നത്. പണവുമായി അബ്ദുൾ അസീസ് വരുന്നതായി അറിയാവുന്നവരാണ് തട്ടിക്കൊണ്ടുപോകലിനും പണം കവർന്നതിനും പിന്നിലെന്നാണ് പോലീസ് നിഗമനം. അബ്ദുൾ അസീസിനെ കടത്തിക്കൊണ്ടുപോയ റോഡിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. മട്ടന്നൂർ സി ഐ ബി എസ് സജന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. News bureau, Mattannur.